ഏകദേശം മനസ്സിലായില്ലേ ഇന്ന് എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന്?
നിന്റെ മിഴികളിൽ പിടിപിടിക്കണ ചന്തം കണ്ടില്ലേ?
അപ്പൊ ഞാൻ ഇദ്ദേഹത്തിനെ ആദ്യം കാണും.
ആദ്യം സാറ് നോക്കിയത് തന്നെ അല്ല.
എന്റെ പേര് സ്വസ്തിക്.
സ്വാസികയുടെ
എന്ത് കാര്യത്തിനാ വഴക്ക് പറയുന്നേ? കുളിക്കാത്തേനോ?
ഞാൻ കുളിക്കലൊക്കെ ഉണ്ട്.
18 വയസ്സാവുന്നത് നവംബർ 7-നാണ്. ഞാൻ വിളിച്ചുകൊണ്ട് പോയത് നവംബർ 6-നാണ്.
വിലമതിക്കാനാവാത്ത കുടുംബ ബന്ധങ്ങളുടെ വേറിട്ട കാഴ്ചകൾക്കായി ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയ വേദി Family Wedding Centre present Super Family. അപ്പൊ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് നമ്മുടെ ജഡ്ജിനെ ഇൻവൈറ്റ് ചെയ്യേണ്ട സമയമാണ്. Let's welcome Miya.
എന്താണ് സ്വാസ വിശേഷങ്ങൾ?
വിശേഷം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ സൂപ്പർ ഫാമിലിയുടെ വിശേഷമാണ് നമ്മൾ കൂടുതലായിട്ട് ഇപ്പൊ കേട്ടോണ്ടിരിക്കുന്നത്.
ഓക്കെ,
എവിടെയും ചെന്നാലൊക്കെ ആണെങ്കിലും ആൾക്കാർ എങ്ങനെയാണ് ഇനി ഓഡിഷൻസ് ഉണ്ടോ, എങ്ങനെയാ ഇതിലേക്ക് പങ്കെടുക്കാൻ വരിക, അങ്ങനത്തെ ചോദ്യങ്ങളുണ്ട്.
യെസ്.
അല്ലാതെ ഈ 2024 എനിക്ക് പുതിയൊരു സംഭവം വേറെ ഒന്നുമില്ല, ആസ് യൂഷ്വൽ.
കല്യാണം കഴിച്ചില്ലേ?
ആ, അതൊരു ശരിയാണല്ലേ.
ഈ 2024 എനിക്ക് പ്രത്യേകിച്ച് ഒരു വിശേഷവും ഇല്ല. ഞാൻ ഓർമ്മിപ്പിച്ചപ്പോഴാണ് കല്യാണം കഴിഞ്ഞ കാര്യം പോലും ഓർക്കുന്നത്.
ഓ, അതൊരു അതെ അതെ.
പ്രേമ എവിടെ?
പ്രേമ എന്ന് പ്രേം എവിടെയും ചോദിച്ചാലും ഞാൻ ഏതെങ്കിലും ഒരു സ്ഥലത്തിന്റെ പേര് പറയും. പക്ഷെ അത് സത്യമായിട്ടും അങ്ങനെ ആയതുകൊണ്ടാണ് ഇപ്രാവശ്യം പ്രേം ചെന്നൈയിലാണ്, അത് ഞാനിവിടെ കൊച്ചിയിലാണ്, അങ്ങനെയായിട്ട് ഇരിക്കുന്നു.
ചെന്നൈയിലാണ് ഇരിക്കുന്നത്.
അതുകൊണ്ടാണ് എനിക്കത് ഓർമ്മയില്ല, കല്യാണം കഴിച്ചതായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഞാൻ ഇപ്പോഴും അമ്മേനെ കണ്ടില്ലേ, ഞാൻ എപ്പോഴും അമ്മയുടെ കൂടെ വരുന്നു, അമ്മയുടെ കൂടെ വീട്ടിൽ പോകുന്നു, അമ്മയുടെ കൂടെ ഭക്ഷണം കഴിക്കുന്നു, അമ്മയുടെ കൂടെ ഉറങ്ങുന്നു.
ആ,
അപ്പൊ അതുകൊണ്ട് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ലാത്തത് കൊണ്ട് 2024 ഒരു പുതിയ വിശേഷം സൂപ്പർ ഫാമിലി ആയിട്ട് ഞാൻ അങ്ങ് സ്ഥിരീകരിച്ചു.
ഒരു മാറ്റങ്ങളും സംഭവിച്ചിട്ടില്ല. ഓക്കേ, സ്ഥിരീകരിച്ചു.
യെസ്. അപ്പൊ മിയ, നമുക്ക് ഇന്ന് നമ്മുടെ രണ്ട് ഫാമിലീസിനെ പരിചയപ്പെടണം. ആൻഡ് അവരുടെ എന്താണ്, അവര് പാട്ടാണോ ഡാൻസ് ആണോ അല്ലെങ്കിൽ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടാണോ അവർ വന്നിരിക്കണേന്നൊക്കെ അറിയാനുള്ള ഒരു സമയമാണ്.
അതെ അതെ അതെ,
അപ്പൊ സമയം കളയണ്ട, മിയ തുടങ്ങല്ലേ?
യെസ്, തുടങ്ങാം.
യെസ്. ഈശ്വരോ, എന്നെ കൺട്രോൾ തരണേ. നമസ്കാരം ചിറ്റപ്പ.
ആ
നീ പറ.
ചേട്ടൻ പറ.
നീ പറ. അതെ,
ചേട്ടൻ പറ.
നീ പറന്ന്.
ചേട്ടൻ പറ. ചേട്ടൻ പറ.
നീ പറ.
രണ്ടു പേരിൽ ഒരാൾ പറഞ്ഞില്ലെങ്കിൽ ഞങ്ങളിപ്പോ ഇവിടെ വല്ലതും വിളിച്ചു പറയാം കേട്ടോ.
അയ്യോ മക്കളെ, നിങ്ങളുടെ ഈ ചിറ്റപ്പേട്ടനുണ്ടല്ലോ, നല്ല ഒരു അടിപൊളി ഓഫറായിട്ടാ വന്നേക്കണേ.
അതെ അതെ,
ചെപ്പേട്ടനാ?
അതിപ്പോ എന്നെ അങ്ങനെ വിളിക്കുന്നേ. അതെ,
ക്രിഞ്ച് ക്രിഞ്ച്.
സംഭവം ഇത്രേ ഉള്ളൂ. ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ഷോ പിടിച്ചിട്ടുണ്ട്.
ഷോയോ?
ആ
എന്റെ മറ്റേ ഡാൻസ് ഇവന്റോ?
അങ്ങനെയൊക്കെ ഒരു
പക്ഷെ ഇവിടെ ഒന്നും അല്ല, അങ്ങ് അമേരിക്കയല്ല.
അമേരിക്ക.
അതെ അതെ.
ഓ നൈസ്.
ഷോയുടെ പേര് കേട്ടാ നിങ്ങൾ ഞെട്ടും.
ആ എന്താണാവോ?
ഷോയുടെ പേരെന്താന്നറിയോ? പറയട്ടെ, സ്വാമിയ 2024. പൊളിപ്പേരല്ലേ? നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
പൊളിഞ്ഞ പേര്.
സ്വാസികയുടെ സ്വായും മിയയുടെ മീയും രണ്ടും കൂടി കൂട്ടിച്ചേർത്ത് സ്വാമിയ 2024.
ഇതൊക്കെ ഞങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഈ പേരൊന്ന് മാറ്റുവാണെങ്കിൽ ഷോ പിന്നെ നന്നാവും.
അടിപൊളി പേരാ. പിന്നെ ഇനി ഒരു ഞെട്ടലും കൂടി ഞാൻ തരട്ടെ.
അല്ല,
ആ
എന്താ
ഇതിന്റെ പ്രൊഡ്യൂസറിന്റെ പേര് കേട്ടാ നിങ്ങൾ ഒന്നുകൂടെ ഞെട്ടും.
എന്താണാവോ?
പറയട്ടെ, John Francis Saint Francisco.
ആ
Saint Francisco. ആ ഞെട്ടി ഞെട്ടി.
ഞെട്ടില്ലേ? മനസ്സിലായോ? ഒന്നുകൂടെ പറയണോ?
ഒന്നുകൂടെ പറയാവോ?
John Francis Saint Francisco.
John Francis Saint Francisco
ആ
കോ
എന്ന്.
അതെ.
സാൻ ഫ്രാൻസിസ്കോ ആണോ?
നിങ്ങൾ അല്ല അല്ല അല്ല, നിങ്ങൾ പിന്നെ വേറെ ഇതും കൂടി ഉണ്ട്. നിങ്ങൾ രണ്ടുപേരുടെ തല വെച്ചാണ് ഞാനത് ഷോ മാർക്കറ്റ് ചെയ്യുന്നത്.
നിങ്ങളുടെ തല വെച്ച് മാർക്കറ്റ് ചെയ്യാൻ ഞങ്ങൾ എന്താ മീൻ തലയാണോ?
ശ്വാസമോളുടെ ഈ ചളി ഈ ഫ്ലോറിൽ വെച്ച് മരിച്ചു പോട്ടെ, എങ്ങോടെങ്കിലും ഒന്ന് പോട്ടെ. ഓ, go to the heaven.
hello Hello എടി, എടി ഞാൻ എന്റെ കൃഷ്ണേട്ടനും നമ്മുടെ ശ്വാസമോളെ മിയമോളില്ലേ, ഞങ്ങളെല്ലാരും കൂടി അമേരിക്കയിലേക്ക് പോവാ ഒരു പരിപാടിക്ക് വേണ്ടി. ആ തൊഴിലുറപ്പിലുള്ള ആ ശൈലിയും മൂശിയൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഒന്ന് വിളിച്ച് പറഞ്ഞേക്ക്. അവർക്കൊക്കെ ഭയങ്കര പൊങ്ങച്ചവാ, അവരെയൊക്കെ വിളിച്ച് അറിയിച്ചേക്ക്.
ആളെ പറ്റൂന്ന് കേൾക്കുമ്പോൾ കയറെടുക്കണ ഒരു ചിറ്റമ്മ.
എടി ഇവരെ ഒന്ന് പറഞ്ഞ് സമ്മതിപ്പിക്കട്ടെ. അതിനു മുമ്പ് നീ വിളിച്ച് ഈ പറയുവാണോ? കൊളവാക്കുവോ?
ഓ ഇല്ല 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 ഇല്ല,
ആ
ഞങ്ങൾ ഇവിടെ തീരുമാനിച്ചിട്ടൊന്നുമില്ല.
ആ ഞങ്ങൾ തീരുമാനിച്ചില്ലല്ലോ.
ആ
അല്ല, അപ്പൊ എന്തായി നമ്മുടെ ആ UK പോക്കൊക്കെ?
UKയോ?
UKയോ?
അല്ല, മറ്റേ അമേരിക്കയില്ലേ മാറിപ്പോയത്.
അമേരിക്ക.
ആ
അമേരിക്ക. ഞാൻ അടുത്തവർക്ക് പിടിക്കും.
എന്താന്നറിയോ ചിറ്റപ്പ?
ആ മനസ്സിലായില്ല. അമേരിക്ക പോ.
എന്താന്നറിയോ, ഞാൻ പല കമ്മിറ്റ്മെന്റ്സ് ഒക്കെ ഉണ്ടെന്ന്. ഈ വരുന്ന മാസങ്ങളിലൊക്കെ ഞാൻ കുറച്ച് ബിസിയാ.
പക്ഷേ
അപ്പൊ എനിക്ക് അമേരിക്ക എനിക്ക് നടക്കും തോന്നുന്നില്ല.
നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവില്ല, പക്ഷെ ഞങ്ങൾക്ക് നല്ല താല്പര്യമാ.
നമുക്ക് താല്പര്യമുണ്ട്.
പക്ഷെ നമ്മളൊന്ന് ഫ്രീ ആവണ്ടേ? നമുക്ക് ഓൾറെഡി പരിപാടികളൊക്കെ എടുത്തു പോയി നാട്ടില്.
എനിക്കും എന്തായാലും നടക്കും തോന്നുന്നില്ല.
തനി
അല്ല, നിങ്ങളൊക്കെ കൂടെ ഉണ്ടെങ്കിലേ ഞങ്ങൾക്കൊരു വിസയൊക്കെ കിട്ടി ഞങ്ങൾക്ക് ഒരു മാസമൊക്കെ ഒന്ന് പോയി അടിച്ചു പൊളിക്കാൻ പറ്റത്തുള്ളൂ.
ഓ അതാണ് ഉദ്ദേശം, അല്ലാണ്ട് ഞങ്ങളുടെ ഉള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല.
ആ പ്ലീസ് അങ്ങനെ പറയലോ.
എങ്ങനെയോ ഒരു ഷോ ഒപ്പിച്ച് വന്നിരിക്കുകയാണ് നമ്മുടെ കൂടെ പോവാൻ വേണ്ടിയിട്ട്.
ആ
ഒന്ന് ഒന്ന് ഡേറ്റ് ഒന്ന് പ്രൊഡ്യൂസറെ വിളിച്ചൊന്ന് പറഞ്ഞു നോക്ക് പ്ലീസ്.
ഒന്ന് വാ, ഒന്ന് വാ.
അതൊക്കെ ബുദ്ധിമുട്ടായിരിക്കും അവർക്ക്.
ഇതൊക്കെ എങ്ങനെ നടക്കും?
അപ്പോ ഈ ചിറ്റപ്പന് അമേരിക്ക പോക്കില്ല. നിങ്ങളതെ ഈ എളിയിലിട്ട് വളർത്തിയതാ, ഈ തോളത്ത് വെച്ച് കള കളിച്ചതാ അമ്മേ.
ഈ കൈ കൊണ്ട് എത്ര വണ്ണപ്പം ചുട്ടു തന്നിരിക്കുന്നു ദൈവമേ.
മക്കളെ, നിങ്ങളെ ചിറ്റപ്പേട്ടൻ കരയുന്ന കണ്ടില്ലേ? ഒന്ന് സമ്മതിക്ക്, ഒന്ന് സമ്മതിക്ക്.
ഈ കരയല്ലേന്ന് പറ ഇങ്ങനെ. ഓ
കൃഷ്ണേട്ടാ
കരയാതിരി ചിറ്റപ്പ.
കരയല്ലേ?
ഒരു കാര്യം ചെയ്യാം, ഞാനൊന്ന് വിളിച്ച് ചോദിച്ചു നോക്കാം. മാറ്റാൻ
വിളിച്ചു വിളിച്ചു ചോദിച്ചു.
എന്തെങ്കിലും സാധ്യത ഉണ്ടോന്ന് ഞാൻ വിളിച്ച് ചോദിക്കാം,
ആ ആ ചോദിച്ചു ചോദിച്ചു ചോദിച്ചു.
ചോദിക്കാം ഒന്ന് വേഗം വേഗം.
പറ്റുമോ നോക്കട്ടെ.
ആ ഓണാക്ക ഓണാക്ക.
ആ ആ ആ ആ ചോദിച്ചു ചോദിച്ചു.
ആ അതെ, ഞാനൊന്ന് വിളിക്കട്ടെ.
കരച്ചില് നിന്നാ സ്വിച്ചിട്ട പോലെ നിന്ന്
ഹലോ, ആ ഹലോ സർ, മിയ ആയിരുന്നേ.
കരയിപ്പിക്കല്ലേ. ആ
നമ്മളുടെ ഡേറ്റ്സേ ഒന്ന് കുറച്ചൊന്ന് ഒരു 1 month, ഒരു മാസം ഒന്ന് തള്ളി വെക്കാൻ പറ്റുമോ?
ആ വൺ
അതിപ്പോ ഒരു എമർജൻസി വന്ന എൻ്റെ ചിറ്റപ്പനെ
ചിറ്റപ്പന് അസുഖാന്ന് പറ.
ചിറ്റപ്പൻ ഇവിടെ ഇങ്ങനെ ഭയങ്കര വേറെ ഭയങ്കര ഭയങ്കര അസുഖം, ഭയങ്കര അസുഖം. അപ്പോ ആ വേറെ അങ്ങനെ വീഴാറായി.
ആ അതന്നെ അതന്നെ അതന്നെ. ആ പറ.
ആ വീണു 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 വീണു.
നുരയും പതയും.
ആ അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനാ. ഓ thank you thank you thank you sir, thank you thank you sir.
ആ
വേറെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ സമ്മതിപ്പിച്ചു.
Thank you. ഇനി ശ്വാസമോളും കൂടി ഒന്ന്
ഈ ചിരി കാണുമ്പോഴാണ് ഞാനങ്ങ് സമ്മതിച്ചു പോകുന്നത്.
ആ
ആ എന്തായാലും മിയ വന്നല്ലോ, ഞാനും സമ്മതിച്ചു. ഇനി മോങ്ങിയ. ആ ആ ഈ ഇനി എന്താ ചെയ്യണ്ടേ?
എന്നെ കരച്ചിലായിരുന്നു. അപ്പൊ എന്താ പരിപാടി?
അപ്പൊ ഇനി എങ്ങനെയാ?
എന്താ ഞങ്ങൾ ചെയ്യണ്ടേ ഷോയ്ക്ക്?
ഈ അവിടെ ചെല്ലുമ്പോ മിയമോളൊരു അടിപൊളി ഒരു പാട്ട് പാടണം, ഒരു നല്ല പാട്ട്.
ആ ഓക്കേ
അപ്പൊ അതൊന്ന് തീരുമാനിച്ചൊന്ന് ഫിക്സ് ചെയ്യണം ആ പാട്ട്.
ഓക്കേ. ഓ മാമ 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 ചന്ത മാമ, ഓ മാമ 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 ചന്ത മാമ, ഓ മാമ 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 ചന്ത മാമ, ഓ മാമ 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 ചന്ത മാമ.
ഇത് പൊളിക്കും. ആ കലക്കി കലക്കി.
ഇതുപോലെ
ഇത് മതി, ഇത് മതി, അടിപൊളി
ഇത് മതി, ഫിക്സ് ഫിക്സ് ഫിക്സ്.
അടിപൊളി.
ഓക്കെ.
ഓ രക്ഷപ്പെട്ടു, പരിപാടി പൊളിയില്ല.
പൊളി. ശ്വാസമോളെ, എനിക്ക് അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, ഇതെന്ന് എന്നെ ഡ്രസ്സാ ഇട്ടിരിക്കുന്നേ?
ആ ആ ഇതിപ്പത്തെ ഫാഷൻ അല്ലേ?
ഇതുപോലത്തെ കുറച്ച് അമേരിക്കയിലേക്ക് ഇറക്കണം. ഇത് ഏത് പന്തലുകാരനാ തന്നെന്നൊന്ന് പറയാവോ? കൊള്ളാം, പക്ഷെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇങ്ങനത്തെ
ഒരു സെൻസ് ഇല്ലാത്ത ചിറ്റപ്പനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അമേരിക്കയിലേക്ക് വരും.
ചിറ്റമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ?
കൊഴപ്പില്ല.
അമേരിക്ക വരണോ?
ചിറ്റമ്മയുടെ കരാട്ട.
അയ്യോ അങ്ങനെയല്ല, വരണം, ഞാൻ പറഞ്ഞതാ.
എന്നാ ഒന്ന് പുകഴ്ത്തി പറയൂ.
ആ
ആ ഇത് കൊള്ളത്തില്ല. ആ കൊള്ളാം കൊള്ളാം, അടിപൊളി അടിപൊളി.
ശരി, അപ്പൊ ഞങ്ങൾ പാട്ടും ഡാൻസും ഒക്കെ ഫിക്സ്.
അല്ല, അപ്പൊ ഫിക്സ്.
ഇനി വേറെന്താ ചെയ്യണ്ടേ പറ.
ആ ഹാ ഹാ വേറെ ഇനി ശ്വാസമോള് ഡാൻസ് കളിക്കണം.
ആ അത് കളിക്കാലോ.
ആ ഓക്കെ.
ആ എന്റെ കയ്യിൽ കുറെ ഡാൻസ് ഉണ്ട്. മാർഗഴിയെ മല്ലികയെ മന്ദാര പൂങ്കുരുവി, ആ മഞ്ഞളും പൂശിവ വന്നിടാ നിന്റെ മച്ചാ, മേലെ വെച്ചൊരു വണ്ടിക്ക് സ്വന്തക്കാരെന്താ, ആ മഞ്ഞളും പൂശിവ വന്നിടാ നിന്റെ മച്ചാ, വേറെ വെച്ചൊരു വണ്ടിക്ക് സ്വന്തക്കാരെന്താ.
ആ ആ ആ ആ ആ ആ ആ ആ പൊളി പൊളി, അടിപൊളി അടിപൊളി അടിപൊളി. ആ ആ ആ ആ ആ ആ ആ ആ അത് മതി അത് മതി അത് മതി.
അതുപോലെ ആ ഓക്കെ ഫിക്സ്. ആ ആ Ready ready.
എല്ലാരും റെഡിയല്ലേ? വരൂലേ?
ആ ജിങ്ക ജിങ്ക് ചിക്ക ജിങ്ക്.
ഏ ജിങ്ക് ചിക്കടി ചിക്കടി ആ ആ ആ ആ ആ ജിങ്ക് ചിക്കടി ചിക്കടി ആ ആ
ആ മഞ്ഞളും പൂശിവ വന്നിടാ നിന്റെ മച്ചാ, വേറെ വെച്ചൊരു വണ്ടി.
ആ ആ ആ
ഏ
എന്താ
അളിയോ,
എന്താ
എല്ലാരും കൂടെ അമേരിക്ക പോവാണല്ലേ?
അതെങ്ങനെ അളിയനറിഞ്ഞു?
ആ, അതൊക്കെ ഞാൻ അറിഞ്ഞു.
അല്ല, ഞങ്ങളിതിപ്പോ രഹസ്യമായിട്ട് വെച്ചാണല്ലോ, പിന്നെ അളിയനെങ്ങനെ അതറിഞ്ഞേ?
അളിയൻ നേരത്തെ ഒരു സ്പോൺസറുടെ പേര് പറഞ്ഞില്ലേ?
ആ ജോൺ മറ്റേ ആ പറഞ്ഞു കൊടുത്തേ.
എങ്ങനെ അറിഞ്ഞു?
ആ അതന്നെ അതന്നെ.
ആ ജോൺ Francis San Francisco.
ആ അത് തന്നെ.
ആ ആ ആ
അങ്ങേരാരാ?
ആരാ?
ആരാ?
സ്പോൺസർ, ഞങ്ങളുടെ സ്പോൺസർ.
അതെ,
ആ ഞങ്ങൾ സ്പോൺസർ.
അല്ല, അങ്ങേരാരാ?
ഇവരുടെ സ്പോൺസർ ഞങ്ങൾ അമേരിക്ക.
ഞാനാ.
നീയോ?
ആ, ഞാനാ.
പിന്നെ
ഞാനേ അളിയനിട്ടൊരു പ്രാങ്ക് അങ്ങ് വെച്ച് കീച്ചിയതാ. എങ്ങനുണ്ട്?
എന്തുവാ
ഒരു മിനിറ്റ്. ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ അളിയനിട്ട് വെച്ച പ്രാങ്ക് ഏറ്റിരിക്കുകയാണ്. ഇത് അളിയന്റെ ചമ്മിയ മുഖം കണ്ടോ? അതാ നമ്മൾ രണ്ട് സെലിബ്രിറ്റികളെയും പറ്റിച്ചിട്ടുണ്ട് അളിയ. അപ്പൊ നമ്മൾ വ്യൂവേഴ്സിന്റെ അടുത്ത് എന്താണ് പറയാനുള്ളത്? പറയൂ.
പറയാനല്ലേ ഉള്ളത്, തരാനാണുള്ളത്.
ആ.
കൊടുക്ക് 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 കൊടുക്ക്.
എടീ പോയി പിടിക്കണേ അവനെ. ഇന്ന് അവൻ ഇന്ന് പിടിച്ചിട്ട് തന്നെ ബാക്കി.
നോക്ക്, ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ കാര്യമൊന്നും അന്വേഷിക്കാതെ.
പിന്നെ മക്കളെ, നിങ്ങൾ ക്യാൻസൽ ചെയ്ത ആ ഡേറ്റ് ഒന്ന് വിളിച്ച് പറഞ്ഞേ, ബ്ലോക്ക് ക്യാൻസൽ ചെയ്യണ്ടെന്ന്.
പോടാ ചിറ്റപ്പ,
അയ്യോ, ഞാൻ ഇനി വരാതെ.
വരരുത്.
എടാ നിന്നെ ഇന്ന് പിടിക്കുവാടാ, മാറി.
ഞാൻ കയ്യേക്കാലം പിടിച്ച് ഞാൻ ഡേറ്റ് ഒക്കെ ഒപ്പിച്ചു കൊടുത്താണ്.
എന്ത്,
നമുക്ക് ഇങ്ങനത്തെ ഒരു ചിറ്റപ്പം വന്നല്ലോ എന്റെ ദൈവമേ.
ഞാൻ എന്തായാലും വിളിച്ചില്ല. ഓ, ഞാൻ എന്തായാലും വിളിച്ചില്ല. എന്തായാലും സമാധാനം, കുഴപ്പമില്ല. നമുക്ക് ആ ഓ മാമ മാമ ചന്ത മാമ മഞ്ഞളും ഭൂഷിവ ഇവിടെ കളിക്കാം.
ആ ഇവിടെ കളിക്കാം, ഇവിടെ കളിക്കാം നമുക്ക്.
ഓക്കെ ശരി. അപ്പൊ നമുക്ക് എന്തായാലും നമ്മളെ ഇന്നത്തെ ഫാമിലി മെമ്പേഴ്സിനെ സ്വാഗതം ചെയ്യാം. മിയ വേഗം പോയി ഇരുന്നു, വെള്ളം കുടിച്ചോളൂ, ഹാപ്പി ആയിട്ടിരിക്കൂ.
യെസ്, നമുക്കൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, നമുക്കൊന്നുമില്ല. Yes,
പരിപാടി തുടങ്ങാം. Super family.
family wedding centre present super ഫാമിലിയുടെ ഫാമിലി മെമ്പറിനെ പരിചയപ്പെടാനുള്ള ഒരു സമയമാണ്. വരാൻ പോകുന്ന ടീമിനെ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ പ്രത്യേകിച്ച് ഒരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ടെന്ന്. വന്നു കഴിയുമ്പോൾ മിയയ്ക്ക് മനസ്സിലാവും. എന്തായാലും ഒരു അടിപൊളി ഫാമിലിയാണ്. So let's welcome team Pattukoottam. So welcome to super family. അതായത് ഒരു സൂപ്പർ ഫാമിലിയാണ്. സജി പാറു എന്ന് പറഞ്ഞാൽ അവർ ഉത്സവ വേദികളൊക്കെ കീഴടക്കി ആ ഒരു എൻറ്റയർ നാടൻ പാട്ടിനെ ഇപ്പോഴും ആൾക്കാരുടെ ആവേശം കൊള്ളിക്കുന്നതിൽ ഒരു പങ്ക് ഇവർക്കാണ്. ഈ ഒരു ഹസ്ബൻഡ് വൈഫിനും ദാ പിന്നെ ഇവരുടെ ഈ ടീം മെമ്പേഴ്സിനും ഒക്കെയാണ്. എവിടെയാണ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
സുഖമായിരിക്കുന്നു, സുഖം സുഖം.
സുഖമായിട്ടിരിക്കണു. പ്രോഗ്രാംസ് ഒക്കെ അടിപൊളിയായി പോകുന്നു.
പ്രോഗ്രാമുണ്ട്.
സിനിമയിൽ പാടിയോ?
സിനിമയിൽ പാടി.
ആ, അത് പറ.
നമ്മുടെ 2024 നമ്മളെ കാത്ത് കാത്തൊരു കല്യാണം, പിന്നെ അതുപോലെ തന്നെ പന്തം എന്ന സിനിമയിലും പാടി.
അതായത് നിങ്ങൾ രണ്ടുപേരും ഈ നാടൻ പാട്ട് തന്നെയാണോ പാടിയത്, അതെയോ വേറെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള എന്തെങ്കിലും ആണോ?
അല്പം ഫോക്ക് ടച്ച് ആണെങ്കിലും അത് നാടൻ പാട്ടായിട്ടല്ല.
പാറും പാടിയോ?
ഞങ്ങള് ഡ്യുവറ്റ്
ഡുവറ്റ് ആണ് പാടിയത്.
ഓ,
നിങ്ങൾ എവിടെ പോയാലും ഒരുമിച്ചേ പോവുള്ളൂ ഇവരല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഒറ്റയ്ക്കായിട്ട് പോയിട്ടില്ല ഇതുവരെ.
ഒറ്റയ്ക്കായിട്ട് ഇതുവരെ പോയിട്ടില്ല അല്ലേ?
പോയിട്ടില്ല,
ഇല്ല ഇല്ല.
അപ്പൊ അവസരം കിട്ടി.
ഒറ്റയ്ക്ക് അങ്ങനെ പോകേണ്ട ഒരു അവസരം വന്നാൽ
സിനിമയിൽ അവസരം വന്നപ്പോഴും ഒരുമിച്ച് തന്നെയാണ് വന്നത്.
ഒരുമിച്ച് തന്നെയാണ്.
ഓക്കേ.
ഇനി നമുക്ക് എന്തായാലും പരിചയപ്പെടാം. അവിടെ നിന്ന് തുടങ്ങാം. ചേച്ചി പേര് പറയൂ.
രമ്യ,
രമ്യ. എന്ത് ചെയ്യുന്നു? എവിടെയാണ് വീട്?
ഹൗസ് വൈഫാ.
ഹൗസ് വൈഫാണ്.
കൊല്ലത്താ വീട്. കൊല്ലം.
കൊല്ലം. ഇവരുടെ കൂടെ നാടൻ പാട്ടിന്റെ സജീവമായിട്ടുള്ള ഒരു കലാകാരിയാണോ?
അതെ അതെ.
അതെ. ഇനി ചേട്ടൻ?
എൻ്റെ പേര് ദീപു.
ദീപു.
കൊല്ലം ജില്ലയിലെ മൺട്രോത്തുരുത്താണ് സ്ഥലം.
മൺറോ തുരുത്താണ് സ്ഥലം.
മൺട്രോത്തുരുത്ത് വന്നിട്ടുണ്ടോ?
ഓ, പിന്നെ വന്നിട്ടുണ്ട്.
അടിപൊളി സ്ഥലമാണ് കാണാൻ.
അതെ, അടിപൊളി സ്ഥലമാണ്.
കാരണം നല്ല പുഴമീൻ കിട്ടും.
ഓ, പുഴമീനും നല്ല അന്തരീക്ഷവും പിന്നെ അന്തിക്കള്ളും അങ്ങനെയൊക്കെ ആയിട്ട് ഹാപ്പി ആയിട്ട്.
അതെ അതെ, തീർച്ചയായിട്ടും. അന്തിക്കള്ള് നമ്മൾ അങ്ങനെ, അന്തിക്കള്ള് കുഴപ്പമില്ല, നല്ല കള്ളാണ്.
കുഴപ്പമില്ല. ഞാൻ കയ്യിൽ നിന്ന് വരുമോ എന്ന് നോക്കിയതാണ്. എന്നാലും പ്രകൃതി രമണീയമായ ഒരു
അതെ അതെ,
സ്ഥലമാണ്
സ്ഥലമാണ്.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
അതെ. അപ്പം സൈച്ചേട്ടന്റെ അളിയനും കൂടിയാണേ ദീപു ചേട്ടൻ.
അതെ അതെ.
ഓക്കേ.
അതെ. ഇനി പാറു, വേറെ പാറുവിന്റെ വേറെ എന്ത് വിശേഷമാണ് പ്രേക്ഷകർക്ക് വേണ്ടി പറയാനുള്ളത്?
ഇത് തന്നെ സിനിമയിലൊക്കെ പാടാൻ പറ്റി. അതും രണ്ടുപേർക്കും ഇപ്പൊ പറഞ്ഞതല്ല, രണ്ടുപേർക്കും ഒരുമിച്ച് അങ്ങനെ ഒരു അവസരം കിട്ടുന്നതല്ലല്ലോ. ഒരാളെ മാത്രം ഒരാൾക്ക്
അതെ അതെ,
അതെ,
മാത്രം വരാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നതല്ലേ. അപ്പം രണ്ടുപേർക്കും പാടാൻ പറ്റി.
കിട്ടി.
ആ സിനിമ റിലീസായി,
എല്ലാം പോകുന്നു. ഫാമിലി ലൈഫ് എങ്ങനെ പോകുന്നു?
സന്തോഷം.
നിങ്ങളിപ്പോ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
ഞങ്ങൾ 6 വർഷമായി.
6 വർഷമായി. 6 വർഷം.
ഇതെന്തിനാ ഇതൊക്കെ ഓർമ്മിപ്പിക്കുന്നത്?
ചുമ്മാ ഒരു രസം, ഒരു മനസുഖം.
അല്ല, ഇതൊക്കെ നിന്റെ ഓർമ്മിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? എന്തായാലും 6 വർഷമായി.
6 വർഷമല്ലേ ആയോളൂ, ഇനിയും കിടക്കല്ലേ വർഷങ്ങള്.
കിടക്കല്ലേ?
പിന്നെ തീർച്ചയായും അത് ഓർക്കുമ്പോഴാണ്
മിയയുടെ എത്ര വർഷമായി?
മൂന്ന് കഴിഞ്ഞു, മൂന്നര വർഷം.
3 കഴിഞ്ഞു. ആ, അപ്പൊ അടുത്തെത്തുന്നു.
ആ,
അനുഭവിക്കുക, അതെനിക്ക് പറയാൻ പറ്റൂ.
ഈ 6 വർഷത്തിനിടയിൽ, അതായത് നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും കൂടുതൽ നിങ്ങൾ സന്തോഷിച്ച ഒരു മൊമെന്റ് ചോദിച്ചാൽ പെട്ടെന്ന് പാറുവിനെ ഏതായിരിക്കും പറയാൻ വരുന്നത്?
എൻ്റെ ഭാഗത്തുനിന്ന് പറയുകയാണെങ്കിൽ ഞാൻ മണ്ടത്തരങ്ങൾ കാണിക്കുന്നതായിരിക്കും. എന്നെ ഒരുപാട് കളിയാക്കുകയൊക്കെ ചെയ്യും. അപ്പം അങ്ങനെ അങ്ങനെ പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട് പ്രോഗ്രാം സൈറ്റിലൊക്കെ ആയാലും അങ്ങനെ
ഉണ്ട്.
എന്ത് മണ്ടത്തരാ സംഭവിക്കുന്നേ?
ഓർത്തിരിക്കും.
മണ്ടത്തരം എന്ന് വെച്ചാ എന്താ?
അത്
ഒരെണ്ണം, ഒരു ഇൻസിഡന്റ് പറയൂ.
അതായത് ഏതെങ്കിലും സ്റ്റേജിൽ പോയിട്ടൊരു മണ്ട
എനിക്ക് ഓർമ്മയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്റ്റേജിലല്ല, ഞങ്ങൾ രണ്ടും കൂടെ ഒരു മരണ വീട്ടിൽ പോയി.
ആ,
മരണ വീട്ടിൽ പോയപ്പം ഇവിടെ ശവം കിടക്കുന്നു. ഞങ്ങൾ കണ്ട അവനെ ബോഡി കണ്ട് ഞങ്ങളൊരു ബന്ധുവാണ്, അത് കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു വരിക. തിരിച്ച് വരാനായിട്ടപ്പോൾ ഞാൻ ഇദ്ദേഹത്തെ കണ്ടില്ല. അപ്പോൾ ഇദ്ദേഹം ഞങ്ങളെ ബന്ധുക്കാരുടെ അടുത്തൊക്കെ ഇങ്ങനെ നിൽക്കുക. അപ്പം ഞാൻ പറഞ്ഞു, ഈ വാടി നമുക്ക് പോവാന്ന് പറഞ്ഞു. ആ നിൽക്ക് ചേട്ടാ, ഇപ്പം പോകാൻ പറ്റത്തില്ല, നിൽക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞത് നമുക്ക് ദോശ കഴിച്ചിട്ട് പോവാന്ന്. ഞാൻ പറഞ്ഞത് ദോശ? ഈ മരണ വീട്ടിലിവിടെ ദോശ കണ്ടില്ലേ? ഇത്രയും ജനങ്ങളിരിക്കുന്ന ഇത്രയും ജനങ്ങൾക്ക് ദോശ കിട്ടാൻ വേണ്ടി അവർ ദോശക്കല്ലും കൊണ്ട് പോകണമെന്ന്. ഞാൻ നോക്കിയപ്പോൾ ദോശക്കല്ലും കൊണ്ട് ഈ മരണ വീട്ടിലെങ്ങനെ പോകുന്നുണ്ട്. ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ഇല്ല, ചുടുന്ന ചൂളയുണ്ടല്ലോ,
അയ്യോ,
ആ ചുടുന്ന ചൂള ഇയാൾ കത്തി. ഇയാൾ വിചാരിച്ച്
അത് ഞാൻ പറയാൻ കാര്യം, അന്ന് അവിടെ തോനെ ആളുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് നേരിട്ട് ദഹിപ്പിക്കുന്നത് കാണുന്നത്.
ഓ ഓ,
നമ്മൾ സിനിമയിൽ കണ്ടാലും വിറകൊത്തിരി അടുക്കി വെച്ച് അതിന് മുകളിൽ ബോഡിയിട്ട് അങ്ങനെയല്ലേ കത്തിക്കുന്നത്.
അതെ അതെ.
അപ്പൊ ഞാൻ കണ്ടപ്പോ ഒരുപാട് വിറക് അവിടെ കിടക്കുന്നു. വിറക്
ഒരു 150 പേർക്ക് ഒരുമിച്ച് അടുപ്പിച്ച് ദോശ
അപ്പൊ
അടുപ്പിച്ച് ദോശ.
കൂടാനുള്ള കല്ലാന്ന് കരുതി.
ദോശക്കല്ല് പോലെ വലിയ കൊണ്ടുവന്നു. ഞാൻ വിചാരിച്ചു ഇനി അതായിരിക്കും അങ്ങനെ.
ഓ, ദോശ കഴിച്ചിട്ട്
അപ്പൊ ഞാൻ ദഹിപ്പിക്കുകയാണെന്ന് എനിക്ക് അറിയത്തില്ല. അങ്ങനെ ഇതെല്ലാവരുടെ അടുത്തും പറഞ്ഞ് എന്നെ ഇങ്ങനെ നാറ്റിച്ചോണ്ട്.
ഇപ്പൊ കേരളക്കര അറിഞ്ഞു.
ഇത് ക്ലാസ് അതാണല്ലേ ക്ലാസ് മണ്ടത്തരം.
അതെ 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 അതെ.
ഇത് ഞാൻ പറഞ്ഞ ദോശ ചൂടുന്ന കാണാൻ കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ ബോഡി എടുത്തുകൊണ്ട് കറക്റ്റ് ഇവിടെ കൊണ്ടുവച്ചപ്പോൾ ഇദ്ദേഹത്തിന് പിന്നെ ദോശയും വേണ്ട, അന്നത്തെ ദിവസം ആഹാരം കഴിച്ചില്ല ഇദ്ദേഹം.
അതവരിങ്ങനെ കുത്തി ഇളക്കാൻ വേണ്ടി ഒരു ചട്ടുകം പോലത്തെ അപ്പം ഞാൻ കരുതി ആ ദോശ ഞാൻ എന്നെ തെറ്റ് പറഞ്ഞിട്ട്
ആഹാ, ഓ
അമ്പോ
കാര്യമില്ലല്ലോ.
തെറ്റില്ല തെറ്റില്ല, ആർക്കായാലും ഒരു അബദ്ധം പറ്റും.
പറ്റിപ്പോ.
ഇത്ര ക്യൂട്ടായിട്ടുള്ള ഒരു ക്ലാസ് മണ്ടത്തരം.
ഇതിപ്പോ വീട്ടുകാരോടും കൂട്ടുകാരോടും മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം കേരളക്കാരെ മുഴുവനും അറിയിച്ചിട്ടുണ്ട്.
അതെ,
അതെ, ഭർത്താവിനോടൊരു thank you പറഞ്ഞോളൂ.
Thank you.
Thank you.
ഇതൊക്കെ ഒരു സന്തോഷമല്ലേ,
അതെ അതെ.
അപ്പൊ ഇതുപോലത്തെ മണ്ടത്തരങ്ങളും കാര്യങ്ങളും തമാശകളും ഒക്കെ ആയിട്ട് ലൈഫ് ഇങ്ങനെ സന്തോഷമായിട്ട് പോകുന്നുണ്ട് അല്ലേ?
സന്തോഷമായിട്ട് പോകുന്നുണ്ട്.
കൊള്ളാം.
ഇനി നിങ്ങൾ സിനിമയിൽ പാടിയ ആ പാട്ടില്ലേ, അതൊന്ന് രണ്ടുപേരി നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ചേർന്ന് പാടാൻ പറ്റുമോ?
പാടാം, പിന്നെന്താ.
ചന്ദനവെയിലിൽ നീരാടും തങ്കനോപുരം നീയല്ലേ, കാഞ്ചനവനിയിൽ നീയെന്നും കുങ്കുമവരതൻ താരുണ്യം, നിന്റെ മിഴികളിൽ പിടിപിടിക്കണ ചന്തം കണ്ടില്ലേ, നിന്റെ കരളിലോ മിടിമിടിക്കണ താളം കേട്ടില്ലേ.
ചിങ്ങം പുലർന്നാൽ നല്ല മുല്ലപ്പൂ ചൂടാ, വാടി പൊന്മൈനെ തട്ടു പന്തലൊരുക്കീടാ, വാനം പറഞ്ഞാൽ നിന്റെ കൂട്ടിൽ ചേക്കേറാം, നാണം കുണുങ്ങാൻ അനുവാദം തന്നിലേ.
ചന്ദനവെയിലിൽ നീരാടും തങ്കനോപുരം നീയല്ലേ, കാഞ്ചനവനിയിൽ നീയെന്നും കുങ്കുമവരതൻ താരുണ്യം.
ആഹാ, കലകി.
ആ
മിയ, ഇവരുടെ ഒരു ഇത് ശ്രദ്ധിച്ചു, അതായത് ഇവർ രണ്ടുപേരും പാടുമ്പോ ഇവരുടെ വോയിസ് ഒക്കെ തമ്മിൽ ഒരു സാമ്യം, അതായത് ബാലൻസ് ചെയ്ത് പോവും. അപ്പൊ ഇവർ സ്റ്റേജിൽ പാടിയാലും ഒക്കെ ആൾക്കാർക്ക് കേൾക്കുമ്പോൾ ഇവർ രണ്ടുപേരും വോയിസ് തമ്മിൽ അങ്ങനെ ഒരു ചേർച്ചയുള്ളതുകൊണ്ട് നമുക്ക് കേൾക്കാൻ നല്ല സുഖമായിരിക്കും. അപ്പൊ ചേട്ടൻ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടല്ലോ, എനിക്ക് ഇവളെ ഭാര്യയായിട്ട് കിട്ടിയില്ലായിരുന്നെങ്കിൽ എൻ്റെ ഒരു പാട്ട് ജീവിതം എങ്ങനെ ആയിരുന്നിരിക്കും എന്നൊക്കെ?
എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നാടൻ പാട്ടിൽ ആദ്യമായിട്ട് ഇറങ്ങുന്ന സമയത്ത് ഞങ്ങൾ ഡൽഹിയിലൊരു പരിപാടിക്ക് വേണ്ടിയാണ് പോകാൻ, അത് ഇതുപോലാണ്.
ഉം.
അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിനെ ആദ്യം കാണുക. ഇദ്ദേഹത്തിൻ്റെ ഹൈലൈറ്റ് ഒരു പാട്ടുണ്ട്, നിറമോലും പീലി എന്ന് പറയുന്നൊരു കൃഷ്ണൻ്റെ ഒരു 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 കീർത്തനമാണ്.
ആ
അപ്പോൾ ഇദ്ദേഹം നല്ല മേക്കപ്പൊക്കെ ഇട്ട് നല്ല പിന്നെ ഇളിക്ക് താഴെ മുടിയൊക്കെ വെച്ച് നല്ല രീതിയിലൊക്കെ പട്ടുപാവാട ഉടുപ്പൊക്കെ ഇട്ട് ഇതൊക്കെ പാടുക.
ആ
അപ്പോൾ ഞങ്ങളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നോക്കി നിന്നിട്ട് ഞാൻ പറഞ്ഞു, ആ നല്ല കീർത്തനം പാടിയൊരു കൊച്ചു. അപ്പോൾ ഞാൻ അന്നേരം തകില് വായിക്കുന്ന നമ്മുടെ കൂട്ടനടുത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് കല്യാണം കഴിച്ചാൽ കൊള്ളായിരുന്നു കേട്ടോ.
അപ്പൊ തന്നെ തോന്നി.
അപ്പോഴെന്നെ എനിക്ക് തോന്നി, കാരണം ഇദ്ദേഹത്തിന് കാരണം ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക് പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ.
അയ്യാ,
ഇത് ഞാൻ പാടുന്നതിനെക്കാട്ടി ഏറ്റവും കൂടുതൽ അവിടെ പാടും, ഞാൻ പാടി നശിപ്പിക്കണ്ട. എന്നാൽ അത് കേട്ടപ്പം ഈ കൃഷ്ണന് ഒരു ആരാധന തോന്നി.
ഒരു അതെ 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 അതെ.
പക്ഷെ അതിനേക്കാളും രസം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് ട്രെയിനിലാണ് പോകുന്നത്.
അപ്പം ഞാൻ
അപ്പൊ ഞങ്ങളുടെ കൂട്ടത്തിൽ വേറെ പെമ്പിള്ളേരുണ്ട്. ആദ്യം സാറ് നോക്കിയത് തന്നെ അല്ല.
ആ പോരട്ടെ.
എന്നെയല്ല നോക്കിയത്. അവിടെ പോയി പാടി കഴിഞ്ഞപ്പോഴാണ്.
അപ്പൊ പാട്ടാണ് ഒരു മെയിൻ ഹൈലൈറ്റ്. ഇങ്ങോട്ടുള്ളൊരു അട്രാക്ഷൻ, പാറുവിലേക്കുള്ള ഒരു അട്രാക്ഷൻ വന്നത് പാട്ടിലാണ്. പോയ സമയത്ത് വേറെ പെൺകുട്ടികളൊക്കെ വായി നോക്കി, അതൊന്നും നടന്നില്ല.
ആ കൊള്ളാം,
പക്ഷേ പിറ്റേ ദിവസം ഞാൻ ഈ ആളിനെ തിരക്കി, അറിയാൻ വയ്യ ആളിനെ.
ഓ ആഹാ,
ഇത് വിഗായിരുന്നു, മുടി വിഗായിരുന്നു, മേക്കപ്പ് ഒക്കെ അഴിച്ചപ്പോൾ ആളിനെ തിരിച്ച് മനസ്സിലായില്ല, ഇത് ഏതാളെന്ന് മനസ്സിലായില്ല. പിന്നാണ് രണ്ടാമത് ഇതിന്റെ വാ കൊണ്ട് കേട്ടപ്പോഴാണ് മനസ്സിലായി ഇന്ന ആളാണെന്ന്.
ഇവരുടെ പ്രണയ വിവാഹം ആയിരുന്നു അല്ലേ?
അതെ,
പ്രണയവിവാഹോ സ്റ്റേഷനിൽ ഇവക്ക് 18 വയസ്സാവുന്നത് നവംബർ 7-നാണ്.
ആ ആ
ഞാൻ വിളിച്ചുകൊണ്ട് പോയത് നവംബർ 6-നാണ്. വിളിച്ചുകൊണ്ട് പോയി സ്റ്റേഷനിൽ ചെന്നപ്പോൾ പോലീസുകാർ പറഞ്ഞ് ഇവക്ക് എത്ര വയസ്സുണ്ട്? 18 വയസ്സായി. അപ്പോൾ അവർ വീട്ടുകാരെല്ലാം കൂടെ കേസ് എടുത്ത് ആറാം തീയതിയാണ്, 6-ാം തീയതി കേസ് എടുക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ അവിടുന്ന് സ്റ്റേഷനിൽ വെച്ച് ഞങ്ങളെ സിനിമ സ്റ്റൈൽ പോലെ ഞങ്ങളെ കറ്റിക്കൊണ്ടുപോയി. ഭയങ്കര സങ്കടം, ഭയങ്കര കരച്ചിലായിരുന്നു, ഭയങ്കര കരച്ചിലും. രണ്ടാമത്തെ ദിവസം ഒരാഴ്ച കഴിഞ്ഞതേ ഉള്ളൂ, ഞാൻ പിന്നെയും പോയി വിളിച്ചുകൊണ്ട് വന്നു.
പിന്നെ തിരിച്ചു പോയില്ല.
പിന്നെ
പിന്നെ തിരിച്ചു പോയില്ല.
ഇപ്പോഴോ? ഇപ്പോഴോ?
ഇപ്പോൾ ഒരുമിച്ചല്ലേ മുമ്പോട്ട് പോകുന്നത്.
അതല്ല, ഫാമിലി.
ആ കുഴപ്പമൊന്നുമില്ല.
ഫാമിലി എല്ലാം വളരെ ഹാപ്പിയാണ്, എല്ലാവരും വളരെ സന്തോഷമാണ്.
ഇങ്ങനെ ഞങ്ങൾ ഇപ്പം കൊച്ചു ചെറിയ ചെറിയ രീതിയിൽ അറിയപ്പെടുന്ന ഒരു
Okay okay
അതെ അതെ, ചെറിയ ചെറിയതല്ല.
ഫാമിലി ആയപ്പോ.
നിങ്ങള് ഒരു പ്രോഗ്രാം എന്നൊക്കെ പറയുമ്പോ, നാടൻ പാട്ട് എന്നൊക്കെ പറയുമ്പോ ആദ്യം ആളുകളുടെ മനസ്സിലേക്ക് വരുന്നൊരു പേരായി മാറി സജി പാറു ടീം എന്നുള്ളത്.
തീർച്ചയായും തീർച്ചയായിട്ടും ഞങ്ങൾ ഒരുപാട് 2-3-4 പാട്ടുകളൊക്കെ ഒരുപാട് വൈറലായായിരുന്നു.
അതെ അതെ
അപ്പോൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനലും എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്.
അതെ,
അങ്ങനെയാണ് ഒരുപാട് പരിപാടി ഞങ്ങൾക്ക് വീഴുന്നത്.
കിട്ടിയത്. അതെ.
okay.
അപ്പൊ എന്തായാലും അടിപൊളി ഒരു ഫാമിലിയാണ് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കിട്ടിയിരിക്കുന്നത്. ഇവരുടെ പെർഫോമൻസുകൾ ഇനി കാണാനുള്ള സമയമാണ്. ഒട്ടും നമുക്ക് സമയം കളയണ്ട, കുറെ കാര്യങ്ങൾ വിശേഷങ്ങൾ ചോദിക്കേണ്ട. അപ്പൊ നിങ്ങൾ സീറ്റിലേക്ക് പോയിക്കോളൂ.
Okay, thank you, thank you.
Thank you so much. Welcome team Pattukoottam.
ഒന്നാം സമ്മാനം നേടുന്ന സൂപ്പർ ഫാമിലിയെ കാത്തിരിക്കുന്നത് Indian Institute of Commerce Lakshya നൽകുന്ന ക്യാഷ് പ്രൈസ്.
Okay, അപ്പൊ മിയ, നമ്മുടെ മത്സരത്തിന്റെ ഹരം ഒന്ന് കൂട്ടാനായിട്ട് ഒരു സൂപ്പർ ഫാമിലിയെ കൂടി ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവാണ്. അപ്പൊ നമുക്ക് welcome ചെയ്യാം അല്ലേ?
Yes.
So let's welcome team music star. Okay, so welcome to super family. എന്തുണ്ട് വിശേഷം പറയൂ?
സുഖം തന്നെ.
സുഖം തന്നെ. ഇവര് നോക്കൂ, ഇങ്ങനെ നമ്മൾ പറയില്ലേ, ഒരു അച്ചിൽ വാർത്ത മക്കളെ പോലെ ഏകദേശം ഒരേ ഹൈറ്റ് ഒക്കെ ആയിട്ടാണ് അങ്ങ് നിൽക്കുന്നത്.
അതെ,
വലിയൊരു വ്യത്യാസമില്ല. പക്ഷെ അച്ഛനും മക്കളൊക്കെ ആണ്.
അച്ഛനും അമ്മയും രണ്ട് മക്കളും.
അതെ, കാണുമ്പോ അങ്ങനെ നിങ്ങൾ ഇറങ്ങി വരുമ്പോഴേ നമ്മളിങ്ങനെ ഒരു കൊട്ട തുറക്കുമ്പോ ഒരേപോലെയുള്ള ആൾക്കാർ ഇങ്ങനെ ചാടി വരില്ലേ, അങ്ങനെ ഉണ്ടായിരുന്നു. സൂപ്പർ. അപ്പൊ നമുക്ക് ആദ്യം പരിചയപ്പെടാം, അച്ഛനെ തന്നെ ആദ്യം പരിചയപ്പെടാം. പറയൂ ചേട്ടാ.
എൻ്റെ പേര് ജിനേഷ്.
ജിനേഷ്, എന്ത് ചെയ്യുന്നു?
ജിനേഷ്. ഞാൻ ഓർക്കസ്ട്ര ഫീൽഡ് തന്നെ.
ഓർക്കസ്ട്ര ഫീൽഡാണ് കുറെ വർഷമായിട്ട്.
അതെ അതെ, ആ ഒരു 10-30 വർഷം.
Okay okay okay. സ്ഥലം കാലിക്കറ്റാണല്ലേ?
കാലിക്കറ്റ് കൊയിലാണ്ടി.
കൊയിലാണ്ടി, ശരി,
കൊയിലാണ്ടി.
കൊയിലാണ്ടി കൊല്ലം.
കൊയിലാണ്ടി കൊല്ലം. ഓക്കെ, ഇനി ചേച്ചി പറയൂ.
എൻ്റെ പേര് സജില.
സജില.
എൻ്റെ നാട് വരുന്നത് വടകരയാണ്.
വടകരയാണ്.
പിന്നെ കൊയിലാണ്ടി കല്യാണം കഴിച്ചു, ഇവിടെ സെറ്റിലായി.
കഴിച്ചിട്ട് ഇങ്ങനെ സെറ്റിലായിരുന്നു. അപ്പൊ കല്യാണത്തിന് മുൻപേ പാട്ടൊക്കെ ഉണ്ടായിരുന്നോ? അത് ഇദ്ദേഹത്തിന്റെ കൂടെ കൂടിയ പിന്നെയാണോ?
കല്യാണത്തിന് മുന്നേ പ്രോഗ്രാംസ് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് കലാതിലകമൊക്കെ ആയിരുന്നു.
ആയിരുന്നു.
പിന്നെ ഹസ്ബൻഡിൻ്റെ കൂടെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് പ്രൊഫഷണലായിട്ട് പ്രോഗ്രാമിലേക്ക് ആക്റ്റീവായത്.
ഭയങ്കര ആക്റ്റീവ് ആയതല്ലേ ഈ ഒരു പ്രൊഫഷനെ നല്ല കാര്യമായിട്ട് എടുത്തത് ഇദ്ദേഹത്തിന്റെ കൂടെ കൂടിയിട്ടാണ്.
അതെ അതെ.
അപ്പൊ ചേച്ചിക്ക് ഇപ്പൊ പാട്ടും ഉണ്ട് ഡാൻസും ഉണ്ട്.
അപ്പൊ അതൊരു നല്ല
ഓ ഓ പറയാം.
കലാതിലകം എന്നൊക്കെ പറയുമ്പോ മൾട്ടി.
അതെ അതെ അതെ, രണ്ടും ഉണ്ട്.
അതാ.
അതെ.
ആ,
ഇനി മോളുടെ പരിചയപ്പെടാം.
എൻ്റെ പേര് സ്വരലയ.
സ്വരലയ.
അതെ, ഞാനിപ്പോൾ ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സെക്കൻഡ് ഇയർ.
ആഹാ, ഓക്കെ. Second year.
അതെ.
പാട്ട് പഠിക്കുന്നുണ്ടോ?
ആ, 1.5 വർഷമായിട്ടിപ്പം പാട്ട് പഠിക്കുന്നുണ്ട്.
വോക്കൽ മാത്രമുള്ളൂ അതേ വേറെ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ?
ഇല്ല, വോക്കൽ മാത്രം.
വോക്കൽ മാത്രം.
അതെ.
യെസ്.
ഓക്കെ.
ഇനി പറയൂ കുട്ടാ.
എൻ്റെ പേര് സ്വസ്തിക്.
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 സ്വാസികയുടെ അനിയനായിട്ട് വരാം സ്വസ്തിക്. അതെ, ഞാൻ സ്വസ്തിക് എന്നുള്ള പേര് അങ്ങനെ അധികം കേട്ടിട്ടില്ല, അതാണ് ഞാൻ അത്ഭുതപ്പെട്ടു പോയത്.
കേട്ടില്ല.
സ്വസ്തിക്, എന്നിട്ട് എന്തുണ്ട് വിശേഷം?
ആ, നല്ല വിശേഷം.
സ്കൂളിൽ എല്ലാവരും എന്താ വിളിക്കുക?
എന്നെ മണിക്കുട്ടാന്ന് വിളിക്കും.
വീട്ടിലെന്താ വിളിക്കുക?
വീട്ടിൽ മണിക്കുട്ടൻ അല്ലെങ്കിൽ കണ്ണാന്നൊക്കെ വിളിക്കും.
ആ, വീട്ടിലെ കുറുമ്പനാണോ സ്വസ്തിക്?
ഞാനങ്ങനൊന്നുമില്ല, ഞാൻ നല്ല മോനാ.
നല്ല മോനാണ് എന്ന് ആര് പറയണം?
നല്ല മോനാ.
നീ പകപോക്കുകയാണല്ലേടാ.
നല്ല മോനാണെന്ന് പറയുന്നുണ്ട്.
നല്ല മോനാണ്.
കുറച്ച് കുറുമ്പൊക്കെ ഉണ്ടെന്ന് ഈ മുഖത്തെ ഒരു കള്ള ലക്ഷണം കാണുമ്പോ എനിക്ക് തോന്നുന്നുണ്ട്.
നിനക്ക് വക്കണ്ടട്ടാ യൂട്യൂബ് ബ്രൂട്ടസി.
ശരി, പറയൂ, ഏത് ക്ലാസ്സിലാണ് പറഞ്ഞത്?
ഞാനിനി 6ലേക്ക്.
ഇനി ആറിലേക്ക്. അപ്പൊ മോൻ പാട്ട് പഠിക്കുന്നുണ്ടോ?
പാട്ട് പഠിക്കുന്നുണ്ട്.
പാട്ട് പഠിക്കുന്നുണ്ട്. എങ്ങനത്തെ പാട്ടുകൾ പാടാനും കേൾക്കാനും ഒക്കെയാണ് ഇഷ്ടം?
എനിക്ക് മെലഡിയാ കൂടുതൽ ഇഷ്ടം.
മെലഡിയാണ് കൂടുതൽ ഇഷ്ടം. അതുപോലെ ഈ വീട്ടിലെ പ്രാക്ടീസ് നിങ്ങൾ ചേച്ചിയും അനിയനൊക്കെ ഒരുമിച്ചാണോ ചെയ്യുന്നത്, അത് ഒറ്റയ്ക്ക് ചെയ്യുവോ?
ഏച്ചി ഇല്ലാത്ത സമയത്ത് ഞാൻ ചെയ്യും.
ആ,
ഏച്ചി അങ്ങനെ ചെയ്യലില്ല.
ചെയ്യലില്ല. കണ്ടാ, അതാണ് സത്യങ്ങളാണ് അവർ വിളിച്ചു പറയുന്നത്.
ആ
അനിയൻ കുറുമ്പനാണെന്നുള്ള സത്യം ചേച്ചി വിളിച്ചു പറഞ്ഞു, ചേച്ചി പ്രാക്ടീസ് ചെയ്യില്ല എന്നുള്ള സത്യം അനിയൻ വിളിച്ചു പറഞ്ഞു.
ആ ചെയ്യുന്നില്ല. അതെ.
ഇനി വേറെ എന്തൊക്കെ സത്യങ്ങളാണ് തുറന്നു പറയാനുള്ളത്?
ഇനി വേറെ എന്ത്?
അച്ഛനും അമ്മയും വഴക്കിടാറുണ്ടോ?
അച്ഛനമ്മ ആ ചില സമയങ്ങളിൽ.
ആണല്ലേ. അപ്പൊ ആരാണ് കോംപ്രമൈസ് ചെയ്യുന്നത്? അച്ഛനാണോ പാവം, അമ്മയാണോ പാവം?
രണ്ടാളും പാവാ.
രണ്ടാളും പാവം. രണ്ടാളും ഒരുമിച്ച് സോറി പറയുമായിരിക്കും അല്ലേ?
പക്ഷേ ദേഷ്യം പിടിച്ചാല് ഭയങ്കര എന്നോടൊക്കെ നല്ലോണം.
നല്ലോണം ദേഷ്യപ്പെടും. ആരാ, അച്ഛനോ അതേ അമ്മയോ?
അച്ഛൻ.
അച്ഛൻ. ഓ,
എന്ത് കാര്യത്തിനാ വഴക്ക് പറയുന്നേ?
ഞാൻ
ഹോംവർക്ക് ചെയ്യാത്തതിന്?
ഹോംവർക്കൊക്കെ ഞാൻ ചെയ്യലുണ്ട്. പക്ഷെ ഞാൻ
ആ പറ, പോരട്ടെ മോനെ, പോരട്ടെ.
പിന്നെന്താ കുളിക്കാത്തേനോ? പിന്നെ എന്തിനാ വഴക്ക് കിട്ടുന്നേ? അപ്പൊ
കുളിക്കാത്തേനെന്ന്
അതെങ്ങനെ അറിഞ്ഞൂന്ന്?
ഞാൻ കുളിക്കലൊക്കെ ഉണ്ട്.
പിന്നെ അപ്പൊ കുളിക്കില്ല എന്ന് പറഞ്ഞല്ലോ എല്ലാവരും,
ആ, ആര് പറഞ്ഞേ?
അവര്
ഇവിടെയുള്ള എല്ലാവരും പറഞ്ഞു.
ചെലപ്പോ എന്നെ മുടി കണ്ടിട്ടായിരിക്കും.
ആ, പക്ഷെ കുളിക്കുമല്ലേ?
ഓ, കുളിക്കൊക്കെ ചെയ്യും.
ഷാമ്പു ഇട്ടോ?
വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ ഇട്ട് കുളിക്കും, നല്ല തേച്ചൊരച്ച് കുളിക്കും, എന്നും കുളിക്കും.
ഓ,
പിന്നെ എന്തിനാണ്
പിന്നെ എന്ത് കാര്യത്തിനാ വഴക്ക് പറയുന്നേ?
ഞാൻ ചില സാധനമൊക്കെ അടിച്ച് പൊട്ടിക്കൂ.
എന്തിന്?
ഡേഞ്ചറസ്.
അതല്ല, ഞാൻ എന്തെങ്കിലും ഒരു സാധനം കൈ കിട്ടിയാല് ഞാൻ
നശിപ്പിക്കും.
ഒന്നായിട്ട് പൊട്ടിച്ചാല്.
അയ്യോ.
അങ്ങനെ എന്ത് സാധനം അങ്ങനെ
ഉള്ളത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ, മോട്ടറ്, ആ സാധനമൊക്കെ എടുക്കും, വയറൊക്കെ എടുത്തിട്ട് പരിപ്പെടുക്കുക.
പരിപ്പെടുക്കുക.
അതന്നെ.
പരിപ്പെടുക്കുക?
ഓ, അതായത് എന്തെങ്കിലും സാധനം
വീട്ടിലത്തെ ഇലക്ട്രിക് സാധനങ്ങള്, ക്ലോക്ക്, അത് ഇതെല്ലാം അകത്തെ സാധനങ്ങളെല്ലാം വലിച്ചു പുറത്തിടും.
അത് എന്തിന്?
എന്തിന്?
അതല്ല, അതിനെ കൊണ്ട് വേറൊരു സാധനങ്ങൾ ഉണ്ടാക്കാലോ, സയന്റിസ്റ്റ്.
ഓ, സ്ഫടികത്തിലെ ലാലേട്ടനെ പഠിക്കുകയാണ്.
ഓ
കൊച്ചിനെ അടിക്കരുത്, വഴക്ക് പറയരുത്, ചാക്കോമാഷ് ആവരുത് നിങ്ങൾ. ഈ കൊച്ചിന് വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ അതിന്റെ ഉള്ളിൽ നിന്ന് എടുത്ത്, കാരണം അതൊക്കെ വേറെ ആൾക്കാർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണല്ലോ അല്ലെ? നമ്മൾ സ്വസ്തിക്ക് അതിന്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് ഫ്രഷ് ആയിട്ടൊരു സാധനം ഉണ്ടാക്കും.
ഇതാക്കും.
എന്നിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടോ എന്തെങ്കിലും?
ഓ, ഞാൻ കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്. ഫുള്ള് ക്രാഫ്റ്റൊക്കെ ഉണ്ടാക്കലുണ്ടായിരുന്നു കൊറോണ ടൈമിൽ. കൊറോണ ടൈമിലാണ് കൂടുതൽ ചെയ്ത്.
ചെയ്തത്
ഇപ്പൊ ക്ലാസ്സൊക്കെ കൂടി വന്നോണ്ട്.
മനസ്സിലായി. അപ്പൊ എന്തായാലും ഈ ഒരു കഴിവ് വിട്ട് കളയണ്ട കേട്ടോ. സാധനങ്ങൾ കുറച്ച് തല്ലി പൊട്ടിച്ചാലും കുഴപ്പമില്ല, പക്ഷെ ഇതുപോലെ നല്ല നല്ല ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും സാധനം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ശ്രമിക്കണം.
Okay okay.
Okay, Yes.
അതിനിപ്പോ വീട്ടിലെ TV തല്ലി പൊളിച്ചാലും വേണ്ടില്ല എന്നാണ് സ്വാസിക പറയുന്നത്.
TV തല്ലി പൊളിക്കുക അങ്ങനെയല്ല, എന്നാലും ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ഒന്ന് തല്ലി പൊട്ടിച്ചോളൂ അല്ലേ? ഓ, ഇനി
ഈശ്വര, ഇവ അച്ഛനമ്മയെ ഓർക്കുകയായിരിക്കും ഇവനെ ഇവിടെ കൊണ്ടുവരണ്ടായിരുന്നു.
എന്ത് വഴക്ക് പറഞ്ഞാലും അപ്പം സ്വാസിക ചേച്ചി വിളിച്ചോളാം. ഓക്കെ, വേറെ എന്തോ പറയാനുണ്ടോ? മനസ്സിലെന്തോ തങ്ങി നിൽക്കുന്ന പോലെ പറ. ഉണ്ട്, പറ.
വെറുതെ ധൈര്യം തന്നെ ആളെ കൊല്ലാൻ നോക്ക.
ഇങ്ങോട്ട് മാറിന്നോ, പറ.
എന്താ വെച്ചാലേ, അച്ഛൻ ചില സമയത്ത് എന്നോട് ഭയങ്കര ദേഷ്യമായിരിക്കും. അടിച്ച് ചൂരല കൊണ്ടൊക്കെ നല്ലോണം തരും.
ആ
പക്ഷെ ചില സമയത്ത് നല്ലതാ, ശർക്കര പോയ.
നല്ല സ്നേഹമായിരിക്കും, ശർക്കര പോലെയാണ്. അല്ലാത്തപ്പം നല്ല ഇരുമ്പ് പോലെയാണ്. ആണല്ലേ? അപ്പൊ മോനെ ഏത് അച്ഛനെയാ? മറ്റേ സ്വീറ്റ് ആയിട്ടുള്ള ശർക്കര പോലെ അച്ഛനെയാണ് ഇഷ്ടം. പക്ഷെ മറ്റേ അച്ഛനോട് ദേഷ്യമൊന്നുമില്ലല്ലോ.
ദേഷ്യമൊന്നുമില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞാല് വന്ന് മിണ്ടും.
ചോക്ലേറ്റ്സും ഡ്രസ്സും ഒക്കെ മേടിച്ചു തരില്ലേ?
ഓ, പക്ഷെ ഞാൻ കുറച്ച് 3 മിനിറ്റാ നിക്കുള്ളൂ.
ആ,
ഞങ്ങള് അടി ഉണ്ടാക്കിയിട്ട് മിണ്ടൂല 3 മിനിറ്റ്.
3 മിനിറ്റ്, കറക്റ്റ് 3 മിനിറ്റ്.
3 മിനിറ്റ് അതിൻ്റെ അപ്പുറം പോവും.
ആ
പക്ഷെ കുറച്ച് കഴിഞ്ഞാലുണ്ടാവും എനിക്കൊരു ഉമ്മയൊക്കെ തന്നിട്ട്
ആ, അതല്ലേ വേണ്ടത്.
ആ
സോറി മോനെ എന്നൊക്കെ പറഞ്ഞിട്ട്.
അയ്യോ, അതാണ് വേണ്ടത്. കാരണം മോന്റെ ഒരു ചെറിയ എന്തെങ്കിലും ഇഷ്ടക്കേട് വരുമ്പോ അടിക്കുന്നു, പക്ഷെ അത് കഴിഞ്ഞ് വെറും 3-3 മിനിറ്റിൽ അത് മാറുന്നു, ഉമ്മ തരുന്നു, സോറി പറയുന്നു, സമ്മാനം വാങ്ങിച്ചു തരുന്നു.
മറന്നു.
അപ്പൊ കുഴപ്പമില്ല, കുറച്ച് അടിയൊക്കെ നമുക്ക് കൊള്ളാം. അച്ഛനും അമ്മയല്ലേ, നമ്മൾ TV തല്ലി പൊട്ടിക്കാൻ പോവല്ലേ നാളെ, അപ്പൊ കുറച്ച് അടി ഉണ്ടായാലും ഒരു കുഴപ്പമില്ല. അപ്പൊ ഇപ്പൊ പ്രേക്ഷകരോട് എന്താ പറയാൻ ഉദ്ദേശിക്കണേ? അച്ഛനെ ഇനി എന്നെ തല്ലരുതെന്നാണോ?
ഇപ്പൊ അച്ഛൻ ചീത്ത പറയല, ഇപ്പൊ ഞാൻ വലുതായില്ലേ, അതുകൊണ്ട്
ആ, അതുകൊണ്ട് അപ്പൊ ഇനി ചീത്തയും പറയരുതെന്നാണ് കൊച്ചു പറയാൻ വരുന്നത്. പക്ഷെ അത് ഞാൻ അങ്ങനെ പറയുന്നില്ല. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചീത്തയൊക്കെ പറഞ്ഞു.
ചീത്ത പറഞ്ഞോട്ടെ, പക്ഷെ അടിക്കരുത്.
ആ, അടിക്കരുത്, ആ ചൂരലും കൊണ്ട് അടിക്കാണ്ട് കുറച്ച് ചീത്ത പറഞ്ഞോളൂ എന്നാണ് അവന്റെ ആഗ്രഹം.
ചൂരലിപ്പോൾ അവിടെ ഇങ്ങനെ വെച്ചിട്ടില്ലല്ലേ?
വെച്ചിട്ടാ ഉള്ളെ.
തൊട്ടിനെത്രേ?
അത് ഒരു കൊല്ലായിട്ട് ഉപയോഗിക്കുന്നില്ല.
ആ
ഇങ്ങനെ എടുക്കാനിങ്ങനെ പോ, അപ്പൊ മുപ്പര് റെഡിയാവും.
ആ കൊച്ചു
ആ പക്ഷെ ചൂരലവിടെ ഉണ്ട്.
ആ ആ
ആടെ ഉണ്ട് സംഭവം.
ആ അത് വേണം.
ഭിത്തിയിലിരിക്കുന്ന ചൂരലിലാണ് അവളുടെ അനുസരണയും കാര്യങ്ങളും മൊത്തം ഇരിക്കുന്നത്.
ചൂരലല്ലെങ്കിൽ ഞാൻ ചില സമയത്ത് ഈ ഇവരുണ്ടാവില്ല, വീട്ടിലുണ്ടാവില്ല.
ആ
ആ സമയത്ത് ഞാൻ ചൂരല് പൊട്ടിച്ച് വലിച്ചെറിയും.
ആ അത് പണ്ട് കാലത്ത് എല്ലാരും ചെയ്തിട്ടുള്ള.
ഇത് സ്ഫടികം തന്നെ, ഇത് സ്ഫടികം സിനിമ തന്നെ.
അതാ അവിടെ കാണാത്തല്ലേ?
ആ ഉവ്വ ഉവ്വ ഉവ്വ, ഇന്ന് വീട്ടിൽ ചെല്ലുമ്പോ കിട്ടും മോനെ.
കാണാത്തത്.
എന്റെ ശിവനേ.
ശരി, അപ്പോ മോനെ എനിക്ക് മനസ്സിലായി ഇവൻ എന്താ ഉദ്ദേശിക്കണെന്ന് അറിയാമോ? ഇത്രയും വലിയൊരു TV ചാനലിന്റെ മുന്നിൽ വെച്ചിട്ട് അച്ഛൻ അടിക്കുന്നു അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയും ഇനി മുതൽ കൊച്ചിനെ തുടരുത് എന്ന് നമ്മൾ പറയും. പക്ഷെ ഞങ്ങൾ പറയില്ല.
പക്ഷെ ഞങ്ങൾ അങ്ങനെ പറയൂല, ഞങ്ങൾ അങ്ങനെ പറയില്ല.
കുറച്ചൊക്കെ അടിയൊക്കെ കൊണ്ട് വേണം വളണം.
അതെ.
കുറച്ചൊക്കെ ഞങ്ങളൊക്കെ എത്ര അടി കൊണ്ടു അല്ലേ?
ആ പിന്നെ.
ഇപ്പോഴും അടി കൊണ്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ കുറച്ചൊക്കെ അടിയും കുറച്ചൊരു വഴക്കൊക്കെ കൊണ്ട് നമ്മൾ പേടിച്ചിങ്ങനെ അച്ഛനും, അതൊക്കെയാണ് അതിന്റെ ഒരു രസം. ഇച്ചിരി വഴക്ക് കേട്ടില്ലെങ്കിൽ പിന്നെ എന്ത് ജീവിതം
ആ, ഇപ്പോഴാണ് നീ ശരിക്കും ശശിയായത്.
കേട്ടാ.
ശരിയാ,
ആ അത് ശരിയാ. അപ്പൊ കുഴപ്പമില്ല. പിന്നെ അത് കഴിഞ്ഞ് അച്ഛൻ കെട്ടിപ്പിടിച്ച് സോറി പറയുമ്പോ അതിന്റെ ഒരു സ്വീറ്റ്നെസ് എന്ന് പറഞ്ഞ് വെറും 3 മിനിറ്റിന് അത്ര പെട്ടെന്ന് തന്നെ നമ്മള് കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, ഇണക്കങ്ങൾ അല്ല പിണക്കങ്ങൾ മാറി ഇണക്കത്തിലേക്കാവുന്നു. അതിന്റെ സ്വീറ്റ്നെസ് ഭയങ്കരല്ലേ? അപ്പൊ അതറിയണമെങ്കിൽ കുറച്ച് വഴക്ക് കേൾക്കണം, അത് വേണം, അത്രേ ഉള്ളൂ.
അത് വേണം.
അപ്പൊ ചേട്ടാ ധൈര്യമായിട്ട് വഴക്ക് പറഞ്ഞോ, കുഴപ്പമില്ല.